യുജിസി നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ അന്വേഷണം സിബിഐ വ്യാപിപ്പിക്കുന്നുവെന്നാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും പരിശോധന നടത്തും. പരീക്ഷ റദ്ദാക്കിയത് സുതാര്യത കാത്തുസൂക്ഷിക്കാനാണെന്ന് യുജിസി വ്യക്തമാക്കി. നീറ്റ് പരീക്ഷയ്ക്ക് പിന്നാലെ നെറ്റ് പരീക്ഷയിലും ക്രമക്കേട് നടന്നതിൽ വളരെ പ്രതിഷേധം ശക്തമാകുന്നുവെന്ന വാർത്തയുണ്ട്. ചൊവ്വാഴ്ച നടന്ന നെറ്റ് പരീക്ഷയാണ് യുജിസി ഇന്നലെ റദ്ദാക്കിയത്. ആർ രാധാകൃഷ്ണൻ വീണ്ടും ചേരുന്നു. രാധാകൃഷ്ണൻ, good morning. അതായത് കേന്ദ്രതലത്തിൽ നടക്കുന്ന പല പരീക്ഷകൾക്കും ട്രാൻസ്പെറൻസി ഇല്ല, പരീക്ഷയിൽ ക്രമക്കേട് നടക്കുന്നു. സുപ്രീം കോടതിയെ കൊണ്ട് 0.001% പോലും ഇതിനകത്ത് ക്രമക്കേട് ഉണ്ടാകാൻ പാടില്ല എന്ന് പറയിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്തൊക്കെയാണ് ലേറ്റസ്റ്റ് വിവരം? കുട്ടികളുടെ ഭാവി തുലാസിലാടുകയാണോ?
SKN, നിർഭാഗ്യവശാൽ നമുക്കങ്ങനെ പറയേണ്ടി വരും. കാരണം നമ്മുടെ ദേശീയ ഏജൻസികൾ നടത്തുന്ന പരീക്ഷ എന്തിനാണ് ഈ ദേശീയ ഏജൻസികളുടെ കീഴിലേക്ക് പരീക്ഷാ സമ്പ്രദായം ഏകോപിപ്പിച്ചത് എന്നത് വളരെ പ്രധാന വിഷയമായിട്ട് നമ്മുടെ മുന്നിൽ ഉണ്ട്. ആ ലക്ഷ്യത്തിന് വലിയ രീതിയിൽ വെല്ലുവിളിയാകുന്ന വെളിപ്പെടുത്തലുകളാണ് ഈ ദിവസങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നീറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ എല്ലാവരും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പരിശോധിച്ച് വരുന്നതാണ്. അതിനിടയിലാണ് നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ പ്രാഥമികമായിട്ട് തെളിവ് ലഭിച്ചു എന്ന് കേന്ദ്ര ഏജൻസികൾ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നെറ്റ് പരീക്ഷ അത് റദ്ദാക്കുന്ന വിധത്തിലേക്ക് ഉള്ള ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, CBI അന്വേഷണമാണ് ഇക്കാര്യത്തിൽ ഉണ്ടാകാനായി പോകുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും CBI ഇന്ന് മുതലുള്ള ദിവസങ്ങളിൽ വിവരശേഖരണം ആരംഭിക്കും എന്നതാണ് ഇപ്പോൾ CBI ഡയറക്ടറുടെ നേതൃത്വത്തിൽ വിവരശേഖരണവും പരിശോധനയും ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. വലിയ വിമർശനങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഏജൻസികൾക്ക് എതിരെ ഉയരുന്നുണ്ട്. അവർ സ്വീകരിച്ച OMR ടെസ്റ്റുമായി ബന്ധപ്പെട്ട് അവർ സ്വീകരിച്ചിരിക്കുന്ന നടപടികളും അതിൻ്റെ സുതാര്യതയും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. പല ഘട്ടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിമർശനങ്ങൾ ഈ ഏജൻസികൾക്കെതിരെ ഉയർന്നിരുന്നെങ്കിലും ദേഹപരിശോധനയിൽ മാത്രം സായുജ്യമടഞ്ഞിരുന്ന ഈ ഏജൻസികൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഈ വിധത്തിലുള്ള ഏറ്റവും വലിയ ക്രമക്കേടുകൾ അതിന് വഴിവെക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. ആ വിധത്തിലാണ് പ്രാഥമികമായിട്ട് ലഭിച്ചിരിക്കുന്ന ഈ ഫോറൻസിക് പരിശോധന അടക്കം ഇക്കാര്യത്തിൽ നടന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവരുടെയും ഈ ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയ പരിശോധനകളിലും ഒക്കെ മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുന്നതെന്ന് അറിയുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ കാര്യത്തിൽ CBI അന്വേഷണം നിർദ്ദേശിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെയാണ് ബീഹാർ സർക്കാരിനോട് നടന്ന പരീക്ഷയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ റിപ്പോർട്ട് തേടാനായിട്ടുള്ള ഒരു തീരുമാനവും കൈക്കൊണ്ടിട്ടുണ്ട്. രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ രംഗത്ത് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് വിദ്യാർത്ഥികളുമായി പരീക്ഷാ പേ ചർച്ച എന്ന പേരിൽ വലിയ രീതിയിൽ നരേന്ദ്രമോദി രംഗത്തെത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഈ നീറ്റിന്റെയും നെറ്റിന്റെയും കാര്യത്തിൽ എന്താണ് ചർച്ച നടത്താൻ അദ്ദേഹം തയ്യാറാകാത്തത് എന്ന ചോദ്യമാണ് അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷൻ ഉന്നയിക്കുന്നത്. ഈ വിഷയത്തിൽ നീറ്റും നീറ്റ് പരീക്ഷയും റദ്ദാക്കണം എന്ന നിലപാടും കോൺഗ്രസ് അധ്യക്ഷൻ ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നടക്കമുള്ള ദിവസങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന് കാരണമാകും. നാളെ ദേശവ്യാപകമായിട്ട് പ്രക്ഷോഭം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. നാളെ നമുക്കറിയാവുന്ന പോലെ അന്താരാഷ്ട്ര യോഗാ ദിവസമാണ്. ആ യോഗാ ദിവസത്തെ ദിനാചരണങ്ങൾ നിലനിൽക്കെ തന്നെ രാജ്യവ്യാപകമായിട്ട് ദേശീയ ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച അഥവാ നീറ്റ്, നെറ്റ് അടക്കമുള്ള പരീക്ഷകളിൽ ഉണ്ടായ ക്രമക്കേടുകൾ, ഇക്കാര്യത്തിൽ സർക്കാരിനുണ്ടായ വീഴ്ച ചൂണ്ടിക്കാട്ടാൻ വേണ്ടി ദേശവ്യാപകമായിട്ടുള്ള പ്രക്ഷോഭത്തിന് ഇന്ത്യ മുന്നണി അഥവാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. ആ പ്രക്ഷോഭം നാളെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. SK.